Hello guys and welcome back to Best Car Picks. നമുക്കറിയാം MG എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇപ്പം ഇന്ത്യയിൽ കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വണ്ടികളേക്കാൾ കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മേജർ പങ്ക് വഹിക്കുന്ന വാഹനം windsor തന്നെയാണ്. windsor കഴിഞ്ഞ വർഷമാണ് അവർ ഇറക്കിയത്. ഇറക്കിയ സമയത്ത് തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഹിറ്റുമായിരുന്നു ഈ വാഹനം. നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ പോകുന്ന ഇലക്ട്രിക് വാഹനം ഇത് തന്നെയാണ്. പണ്ട് punch EV, Nexon EV ഒക്കെ ആയിരുന്നു. ഇത് ഇറക്കിയപ്പോൾ തൊട്ട് അതിനെയൊക്കെ സൈഡാക്കിയിട്ടാണ് ഈ വണ്ടി ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഓക്കെ ഇതിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ തന്നെ പോകുമായിരിക്കുന്നു. പക്ഷേ MG അവിടെ നിർത്തിയില്ല. അവരിതിൻ്റെ ഒരു പുതിയ പ്രോ എന്ന് പറഞ്ഞ മോഡൽ ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. കുറച്ചൊക്കെ വിഷ്വൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അതല്ലാതെ മെയിനായിട്ട് വ്യത്യാസം വന്നിരിക്കുന്ന ബാറ്ററി പാക്കിൻ്റെ സൈസ്, അതുപോലെ തന്നെ വേറെ കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ആയിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് ആദ്യം എക്സ്റ്റീരിയറിൻ്റെ ഡിസൈൻ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ അങ്ങനെ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. സൈഡിലാണ് മെയിൻ ഡിഫറൻസ് വരുന്നത്. അതും അലോയ് വീൽസിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. സൈസ് കൂട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല പുതിയൊരു ഡിസൈനുള്ള അലോയ് വീൽസ് അവർ കൊടുത്തിട്ടുണ്ട്. ഡയമെൻഷൻസ് വൈസ് ഒക്കെ വണ്ടി എപ്പോഴും സിമിലർ ആണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഈ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നതിൻ്റെ ഡിസൈൻ്റെ കാര്യത്തിലായിരുന്നു ആൾക്കാർക്ക്. പക്ഷേ അതൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വാഹനം ആസ് സച്ച് എടുക്കുന്ന സമയത്ത് ഗംഭീര വണ്ടിയാണിത്. ഞാനത് ഡ്രൈവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓടിക്കാൻ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള വാഹനമാണ്. പക്ഷേ സ്പേസിൻ്റെ കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള കംഫർട്ട്, ഇതിൻ്റെ ഒരു സൈസ്, ഈ വാഹനം വളരെ വലിപ്പമുള്ളൊരു വാഹനമാണ്. നമുക്ക് ചിലപ്പം ഫോട്ടോസിൽ നിന്നും കാണുമ്പോൾ അത് അത്ര ഫീൽ ചെയ്യില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഡയമെൻഷൻസ് വരുന്നുണ്ട്. 2700 mm വീൽ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനത്തിനകത്ത് ഇത്രയും സ്പേസ് വന്നത്. ബാക്കിലൊക്കെ വിശാലമായിട്ടിരിക്കാം നമുക്കിതിൻ്റെ അകത്ത്. അതുമാത്രമല്ല വാഹനത്തിൻ്റെ പ്രൈസ് ആണെങ്കിൽ പോലും 14 to 16 lakhs ആയിരുന്നു ഇതിൻ്റെ 38 കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള മോഡലിൻ്റെ സൈസ് വന്നിരുന്നത്. ഇപ്പോൾ പക്ഷേ കൂടി. പിന്നെ ഇതിൻ്റെ അകത്ത് അവർ ലേറ്റസ്റ്റ് ആയിട്ട് advanced driver assistance system level 2 ഫീച്ചേഴ്സും add ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതായത് lane keep assist, traffic alert detection, പിന്നെ ട്രാഫിക് അസിസ്റ്റ് എന്നൊക്കെ പറയേണ്ട ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് നമുക്ക്. സോ അഡാസ് ഇതിന് മുന്നത്തെ വണ്ടിയിലില്ലായിരുന്നു. അതിപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ റിയറിനകത്ത് അവർ അഡാസ് എന്ന് പറഞ്ഞൊരു റെഡ് കളർ ബാഡ്ജിങ്ങും ആഡ് ചെയ്തിട്ടുണ്ട്. അത് പഴയ വണ്ടിയിലില്ലായിരുന്നു, കാരണം പഴയ വണ്ടിയിൽ അഡാസ് ഇല്ലല്ലോ. ഇനി ഇൻറ്റീരിയറിലേക്ക് വരാനാണെങ്കിൽ ഇവിടെ നമുക്ക് ഡാഷ്ബോർഡ് ലേഔട്ടിൻ്റെ കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കോമ്പിനേഷൻ അവർ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഐവറി ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ വാഹനം വരുന്നത്. നേരത്തെ ഇത് ഓൾ ബ്ലാക്ക് ആയിരുന്നു. അത് ഈ വാഹനത്തിൻ്റെ ക്യാരക്ടറിന് അത്ര സ്യൂട്ട് ആവുന്നില്ല എന്ന് അവർക്ക് തോന്നിക്കാണുമായിരിക്കും. ഇതിനകത്ത് വരുത്തിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ്സും കസ്റ്റമർ ഫീഡ്ബാക്ക് അനുസരിച്ചാണെന്നാണ് MG പറയുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഇൻറ്റീരിയർ ചിലപ്പോൾ ഇത് എടുക്കുന്ന ആൾക്കാർ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ഓഡിയൻസ് ആണ്. അല്ലാതെ യൂത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രായത്തിലുള്ള അടിച്ചു പൊളിക്കാൻ വേണ്ടി വണ്ടി എടുക്കുന്നവരൊന്നും ഇത് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ വൈറ്റ് ഇൻറ്റീരിയേഴ്സ് ആയിരിക്കും താല്പര്യമുള്ളത്. അങ്ങനെയാണ് വൈറ്റിലോട്ട് പോയത്. ഡാഷ്ബോർഡിൻ്റെ കളറിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അവർ ടീസർ കാണിച്ച സമയത്ത് ഒരു ബ്രൗൺ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അത് പക്ഷേ എന്തായാലും ഈ ലോഞ്ച് ഇവൻറ്റിൽ പ്രത്യേകിച്ച് ആരും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ആക്സസറി ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്ഷണൽ ആയിരിക്കാം. പക്ഷേ സീറ്റിൻ്റെ കളർ മൊത്തം ഐവറി അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് വൈറ്റ് പോലത്തെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നേരത്തെ മൊത്തം ബ്ലാക്ക് ആയിരുന്നു. ഈ വണ്ടിയുടെ ഓവറോൾ ഫീൽ വെച്ച് നോക്കുമ്പം ഇതിൻ്റെ അകത്ത് ആ ഒരു വിശാലതയൊക്കെ വെച്ച് വരികയാണെങ്കിൽ വൈറ്റ് ഇൻറ്റീരിയേഴ്സ് നമുക്ക് കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടും ഏറിയ ആയിട്ടൊക്കെ തോന്നുമായിരിക്കും. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് നമുക്കൊരു പാനറോമിക് ഗ്ലാസ് റൂഫും കൂടെ അവൈലബിൾ ആണല്ലോ. അതൊക്കെ തുറന്നിട്ട് ബാക്കിൽ ഇങ്ങനെ 135 ഡിഗ്രിയിൽ റിക്ലൈൻ ചെയ്ത് കിടക്കുകയാണെങ്കിൽ നല്ല സുഖമായിരിക്കും. ഫ്രണ്ട് സീറ്റ്സും വൈറ്റ് തന്നെയാണ് വരുന്നത്. ഇനി ഫീച്ചേഴ്സ് അഡീഷണൽ നോക്കാനാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പവർ ടെയിൽ ഗേറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് നല്ല ഒരു അഡീഷനാണ്, നേരത്തെ വാഹനത്തിലില്ലായിരുന്നു.
ഈ ഒരു പ്രൈസ് പോയിന്റ് നോക്കാൻ ഞാൻ പ്രൈസ് പറയാം കേട്ടോ, അത് നിങ്ങളെ പിന്നെ ഒന്നുകൂടെ ഞെട്ടിക്കും. ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന വേറൊരു വാഹനങ്ങൾക്കും ഈ ഒരു ഫീച്ചർ ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും നമ്മളൊരു 25 to 30 lakhs ആ റേഞ്ചിലൊക്കെ പോയാലൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ കർവിലാണ് അറ്റ് the least എനിക്ക് തോന്നുന്നു വരുന്നത് ഈ ഒരു പവർ ടെയിൽ ഗേറ്റ്. പിന്നെ B6 XEV 9-ലൊക്കെ ഉണ്ട്, പക്ഷെ അത് പ്രൈസ് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു ഫീച്ചർ വെഹിക്കിൾ ടു ലോഡും അതുപോലെ വെഹിക്കിൾ ടു വെഹിക്കിളും ആണ്. അത് നേരത്തെ ഇല്ലായിരുന്നു. സംഭവം സിമ്പിളാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വണ്ടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്തെങ്കിലും അപ്ലയൻസസ് ഒക്കെ പവർ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയിൽ നിന്ന് അതിലോട്ട് നമുക്ക് പവർ കൊടുക്കാൻ പറ്റും. അത് അപ്ലയൻസസ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വെഹിക്കിൾ ടു വെഹിക്കിൾ, അതായത് വേറൊരാളെ ഹെൽപ്പ് ചെയ്യണം, നിങ്ങൾക്ക് അവരുടെ വണ്ടി ചാർജ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നൊരു പുതിയ അഡീഷനാണ്. ഇതൊക്കെ നമ്മുടെ നെക്സോണിലും അതുപോലെ curvv EV തുടങ്ങിയ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളതാണ്. ഫേസ് ലിഫ്റ്റിൽ അവർ കൊടുത്തായിരുന്നു Nexon EVയിലും. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന മൂന്ന് പുതിയ കളർ ഓപ്ഷൻസ് ആണ്. നിങ്ങൾക്ക് കാണാം, സെലേഡൻ ബ്ലൂ, ഗ്ലേസ് റെഡ്, അതുപോലെ അറോറ സിൽവർ തുടങ്ങിയ കളേഴ്സാണ് വരുന്നത്. ആ ബ്ലൂ കളർ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ അത് ചെറിയ വ്യത്യാസമുണ്ട്. അങ്ങനെ ഇത്തിരിയുടെ ഡാർക്ക് ആയിട്ടുള്ളൊരു ടിൻറ്റുള്ള ബ്ലൂ ആണ് ഇപ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ ടോൺ ഓപ്ഷൻസും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കാണുന്ന പോലെ തന്നെ കുറച്ച് ആക്സസറീസ് ഒക്കെ അവർ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് ഒക്കെ കണക്ട് ചെയ്യുന്ന ബ്ലാക്ക് സാധനങ്ങളൊക്കെ അതൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന തന്നെയാണ്. അവർ അഡ്വർടൈസ് ചെയ്ത സമയത്തൊക്കെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ആക്സസറീസ് കാണാൻ ഇഷ്ടമല്ല. ഇനി ഇതൊന്നും അല്ലാതെ നോക്കുകയാണെങ്കിൽ MGയുടെ 3+3+3 സംഭവം നമുക്ക് അവൈലബിൾ ആണ്. അതായത് 3 years unlimited vehicle warranty വരുന്നുണ്ട്, 3 years road side assistance ഉണ്ട്, അതുപോലെ 3 ലേബർ ഫ്രീ സർവീസും കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഫസ്റ്റ് ഓണറിന് ബാറ്ററി ഇപ്പോഴും ഫ്രീ ആണ്. അതായത് I mean free in the sense battery warranty എല്ലാ വർഷത്തേക്കും കിട്ടുന്നുണ്ട്, ഫസ്റ്റ് ഓണറിന് മാത്രം. സെക്കൻഡ് ഓണറിലേക്ക് പോവുകയാണെങ്കിൽ അത് 8 years അല്ലെങ്കിൽ നമ്മുടെ 1.6 lakh kilometers ആ ഒരു റേഞ്ചിലോട്ട് തന്നെ പോകും. ഇനി അടുത്ത ഏറ്റവും വലിയ സംഭവം വരുന്ന ഈ വാഹനത്തിൻ്റെ ബാറ്ററി പാക്കാണ്. MG Windsor Pro എന്നാണല്ലോ അവരിതിനെ വിളിക്കുന്നത്. അത് പ്രോ ബാറ്ററി പാക്ക് കാരനാണ് എന്നും വേണമെങ്കിൽ പറയാം. പിന്നെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. 52.9 കിലോവാട്ട് ബാറ്ററി പാക്കാണ് വരുന്നത്. പവറിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. 136 PS പവറും അതുപോലെ 200 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കും തന്നെയാണ് ഈ വണ്ടി ഇപ്പോഴും ജനറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ബാറ്ററിയുടെ സൈസ് കൂടിയതുകൊണ്ട് തന്നെ റേഞ്ചിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നേരത്തെ 330 കിലോമീറ്റേഴ്സ് ആയിരുന്നു അവർ ക്ലെയിം ചെയ്തിരുന്നത്, ഇപ്പം 449 കിലോമീറ്റേഴ്സ് ആണ് ക്ലെയിം ചെയ്യുന്നത്. അത് ഈ ക്ലെയിംഡ് ഫിഗർ ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം MGയുടെ ക്ലെയിംഡ് ഫിഗേഴ്സ് എല്ലാം തന്നെ അത്യാവശ്യം ട്രൂ ടു ലൈഫാണ്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ 38 കിലോമീറ്റർ മോഡലിന് അവർ 330 ക്ലെയിം ചെയ്യുന്നത്. 300ഒക്കെ കിട്ടുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇത് ഓടിക്കുന്ന രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ 350 അല്ലെങ്കിൽ 340, അതായത് ക്ലെയിംഡ് ഫിഗറിൻ്റെ അത് റേഞ്ച് എക്സീഡ് ചെയ്യുന്ന രീതിയിൽ റേഞ്ച് കിട്ടിയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ 449 കിലോമീറ്റേഴ്സ് അവർ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ 400 കിലോമീറ്റർ നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇനി നിങ്ങൾ അതിനനുസരിച്ച് ഓടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 430 440 വരെയൊക്കെ ഈസി ആയിട്ട് കിട്ടി എന്നും വരും. ബാറ്ററി പാക്കിൻ്റെ സൈസും ഓൾമോസ്റ്റ് നമ്മുടെ കർവിൻ്റെ ഒക്കെ ടോപ്പ് എൻഡിലൊക്കെ വരുന്ന പോലെ സിമിലർ ആണ്. കർവിൻ്റെ അകത്ത് 55 കിലോമീറ്റർ ബാറ്ററി പാക്കാണ് വരുന്നത്. ക്രെറ്റ EV അത് 51.4 കിലോമീറ്റർ ആണ്. അതിനേക്കാൾ ഇതിൻ്റെ ബാറ്ററിക്ക് സൈസ് കൂടുതലുണ്ട്. പിന്നെ B6 ആണ് 59 കിലോമീറ്റർ ബാറ്ററി പാക്ക് വരുന്നത്. അത് ഇതിനൊക്കെ കുറച്ചൊരു സൈസ് കൂടുതലാണ്. പക്ഷേ അഗൈൻ ആ വണ്ടിക്ക് അതിനനുസരിച്ച് തന്നെ പ്രൈസും കൂടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ്. നേരത്തെ ഉണ്ടായിരുന്ന വാഹനം, അതായത് നേരത്തെ എന്നുള്ളത് ഇപ്പോഴും ഉണ്ട്, ഇതിൻ്റെ തന്നെ 38 kilometre model 14 to 16 lakhs ആണ് ബാറ്ററി ആസ് എ സർവീസ് നിങ്ങൾ എടുത്തില്ലെങ്കിലുള്ള പ്രൈസ്. ബാറ്ററി ആസ് സർവീസ് ആണെങ്കിൽ 10 to 12 lakhs ആയിരുന്നു അതിൻ്റെ പ്രൈസ് ഉള്ളത്.
ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ വാഹനത്തിന് windsor pro എന്ന് പറഞ്ഞ മോഡലിൻ്റെ പ്രൈസ് 17.49 lakhs ആണ്. അതായത് 20 ലക്ഷം രൂപ ഓൺ റോഡ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റും. ഓൾമോസ്റ്റ് 19.5 to 20 ഇടയിലൊക്കെ എക്സ്പെക്ട് ചെയ്ത് പൊക്കോ. ആ ഒരു പ്രൈസിൽ നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്, 400 കിലോമീറ്റേഴ്സിനടുത്ത് റേഞ്ച് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ക്രെറ്റ EV വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യണം. അതിൻ്റെ തന്നെ ലോ റേഞ്ച് മോഡലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് ഇന്നും കൂടെ നോക്കിയേക്കാം. ആ ഒരു സെയിം റേഞ്ചിലാണ് നമുക്കിതിൻ്റെ ലോങ് റേഞ്ച് മോഡൽ കിട്ടുന്നത്. അതും ക്രെറ്റ EVയുടെ ബേസ് മോഡലിൻ്റെ 42 kilometre battery pack വരുന്നതിൻ്റെ പ്രൈസിലാണിത്. ആക്ച്വലി അത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. 17.99 lakhs ആണ് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ്. ഇത് ജസ്റ്റ് 17.5 lakhs ഉള്ളൂ. Curvv EV ഇതിൽ എക്സ്പെൻസീവ് ആണ്. B6 പിന്നെ പറയണ്ട, അത് എക്സ്പെൻസീവ് ആണ്. പക്ഷേ അത് കുറച്ചും കൂടെ യൂത്തന്മാരെ ടാർഗറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു വണ്ടിയാണ്. അതുകൊണ്ട് അത് നമുക്ക് വിട്ടേക്കാം. പക്ഷേ അതല്ലാതെ നോക്കാനാണെങ്കിൽ ഈ വാഹനം എന്തുകൊണ്ടും വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞൊരു ടാഗ് തീർച്ചയായും ഡിസേർവ് ചെയ്യുന്ന വാഹനം തന്നെയാണ്. ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് പോകാൻ വേണ്ടി എടുക്കുന്ന ഒരു വണ്ടി എന്ന് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൈസ മാക്സിമം ലാഭിക്കാൻ വേണ്ടി ഒരു വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത്. Nexon EVയുടെ മാക്സിമം പ്രൈസ് പോകുന്നത് 17.2 lakhs ആണ്. അതും ജസ്റ്റ് 45 കിലോമീറ്റർ ബാറ്ററി പാക്കിലാണ് വരുന്നത്. ഇതിനതിനേക്കാൾ സൈസ് കൂടുതലാണ്. ഓൾമോസ്റ്റ് സിമിലർ പ്രൈസിൽ തന്നെയാണ് ഇപ്പോഴും ഈ വാഹനത്തിന് ലോങ് റേഞ്ച് മോഡൽ കിട്ടുന്നത് എന്ന് ആലോചിക്കണം. അതും അതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതാണ് വേറൊരു രസം. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് തന്നെ പറയാവുന്നതേ ഉള്ളൂ ഈ വാഹനം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന EV ആയിരിക്കുന്നതെന്ന്. ഇനി ഇത് തന്നെ നിങ്ങൾക്ക് ബാറ്ററി ആസ് എ സർവീസിൽ ഓപ്റ്റ് ചെയ്യാൻ കിട്ടും. 12.5 lakhs ആണ് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. 4.5 rupees per kilometre ആണ് അതിൻ്റെ കണക്ക്. അതിനെപ്പറ്റി ഞാൻ ഇനി ഒരുപാട് പറയുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം, windsor EV ഇറക്കിയ സമയത്ത് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പരിപാടിയാണ് ബാറ്ററി ആസ് എ സർവീസ് എന്ന് പറയുന്നത്. അതായത് ബാറ്ററിയുടെ പൈസ നമ്മൾ അഡീഷണൽ റെൻ്റായിട്ട് കൊടുക്കുന്ന രീതിയിലാണ് അത് വരുന്നത്. എനിവേ ഗൈസ്, ഇതാണ് നമ്മുടെ windsor പ്രോയുടെ വീഡിയോ. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ഒക്കെ തീർച്ചയായും ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഉറപ്പായിട്ടും ചെയ്തേക്കുക. നമ്മളിപ്പം 1 ലാക്കിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം. Thank you for watching and good bye.